ചില ആനകളുണ്ട്, ഇത് ഭയങ്കര സൈലൻ്റായിട്ട് നിൽക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഇതൊന്ന് ഇടഞ്ഞാൽ ഭയങ്കര അഗ്രസീവ് ആകുകയും ചെയ്യും. അപ്പം പിന്നെ നോക്കത്തില്ല, ഇതൊന്നാം പാപ്പനാണോ ഓണറാണോ എന്നൊന്നും നോക്കത്തില്ല. അതായിരുന്നു ഇന്നിപ്പം നമ്മൾ ലൈവിൽ കണ്ടത്. ലൈവിൽ കണ്ടതെന്ന് പറഞ്ഞാൽ ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അത് രണ്ട് കമ്പനി, ഒന്ന് രണ്ട് ജ്യൂസ് കമ്പനിയാണ്. ഒന്ന് ലെമൺ ജ്യൂസും ഒന്ന് ഓറഞ്ച് ജ്യൂസും. ഓറഞ്ച് ജ്യൂസിൻ്റെ കമ്പനി ഉടമസ്ഥനെന്ന് പറഞ്ഞാൽ നെവിനും ലെമൺ ജ്യൂസിൻ്റെ കമ്പനിയുടെ ഉടമ നമ്മളുടെ അനീഷുമായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഈ പറയുന്ന തൊട്ട് പുറത്തുള്ള സപ്ലയേഴ്സിൻ്റെ അടുത്തുനിന്ന് ബോട്ടിലൊക്കെ ഹൈജീനിക് ആണോ എന്നൊക്കെ നോക്കിയെടുത്തു. പറഞ്ഞ സമയത്തിനുള്ളിൽ ജ്യൂസുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ക്വാളിറ്റി കൺട്രോൾ ഓഫീസേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇത് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അതിനകത്തൊരു ബോട്ടിൽ ഇവർ സാമ്പിൾ കൊടുക്കണം, അതുപോലെ തന്നെ ഹൈജീനിക് ആയിരിക്കണം, ക്യാപ്പൊക്കെ ഇട്ടുകൊണ്ട് വേണമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും അനീഷ് പാലിച്ചില്ല. പക്ഷേ അനീഷ് ബോട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടെ ഭയങ്കര സംയമനത്തോടെ നിന്ന് ഇവരെ കൺവിൻസ് ചെയ്യാൻ, സാറേ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ലോൺ എടുത്താണ് കമ്പനി തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്ത് എങ്ങനെയെങ്കിലും അപ്രൂവൽ വാങ്ങിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഓറഞ്ച് ജ്യൂസിൻ്റെ കമ്പനിയുടെ ഉടമസ്ഥൻ നെവിൻ വന്നിട്ട് ആസ് യൂഷ്വൽ നെവിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, ഒരു ധിക്കാരമാണോ അതല്ല ഒരു എന്താ കോമഡിയാണോ, അതൊന്നും ഒന്നുമല്ലാത്തൊരു രീതിയിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് വേണമെങ്കിൽ എന്നാൽ നിങ്ങൾ വേണമെങ്കിൽ അപ്രൂവ് ചെയ്താൽ എനിക്കൊന്നും വലിയ പ്രശ്നമല്ലെന്നുള്ള രീതിയിൽ നെവിൻ്റെ ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇതിനകത്ത് ക്വാളിറ്റി കൺട്രോളേഴ്സിനകത്ത് അനുമോളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരാളാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇതിന് അപ്രൂവൽ കൊടുക്കണമെങ്കിൽ എല്ലാ കാര്യം ഈച്ച് ആൻഡ് എവറിതിങ് നോക്കിയിട്ടേ അനുമോൾ അപ്രൂവൽ കൊടുക്കത്തുള്ളൂ. പക്ഷേ ജിഷൻ കുറച്ചുകൂടെ കൺസിഡർ ചെയ്യുന്നുണ്ട്, സാരമില്ല എന്നുള്ളൊരു എക്സ്ക്യൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്രൂവൽ കൊടുക്കാൻ ജിഷൻ തയ്യാറാകുമ്പോഴും അനുമോൾ അപ്രൂവൽ കൊടുക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഇത് അപ്രൂവൽ കൊടുക്കാനൊക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും അനുമോൾ പിന്നെയും വന്നിട്ട് വീണ്ടും തിരിച്ചിറങ്ങിപ്പോയി. ഇതിനകത്ത് ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ കമ്പനിയിലെ സ്റ്റാഫ് എടുത്ത് കളയുന്നുമൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ജിഷിൻ ഒരു ഡിസിഷൻ എടുത്തു. 4 ബോട്ടിൽ ഓറഞ്ച് കമ്പനിയുടെ ജ്യൂസ് അപ്രൂവൽ കൊടുത്തു. സോറി, അനീഷിൻ്റെ ലെമൺ കമ്പനിയുടെ ജ്യൂസിന് അപ്രൂവൽ കൊടുത്തു. 5 ബോട്ടിൽ നെവിൻ്റെ ഓറഞ്ച് ജ്യൂസിൻ്റെ കമ്പനിക്ക് അപ്രൂവൽ കൊടുത്തു. അതോടെ നമ്മുടെ അനീഷ് അങ്ങ് ഇളകി. ഇളകിയെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ബിഗ് ബോസിനകത്ത് അനീഷ് ഇത്ര അഗ്രസീവായിട്ട് കണ്ടിട്ടില്ല. ജ്യൂസിൻ്റെ ബോട്ടിലൊക്കെ എടുത്ത് എറിഞ്ഞുടച്ച് തല്ലി പൊട്ടിച്ച് കണ്ണി കണ്ടെല്ലാം വാരി നിലത്തടിച്ച് അനീഷ് ഒരു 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 അർമാദിക്കലങ്ങ് അർമാദിച്ച്. എന്തായിരുന്നു സംഭവം എന്നുള്ളത് നിങ്ങൾ എപ്പിസോഡ് കാണുമ്പം മനസ്സിലാവും. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.